NEET അതിസമ്പന്നർക്ക് സംവരണമൊരുക്കുന്ന സംവിധാനം. പി ബി ജിജീഷ് DoolNews ഇലെഴുതിയ ലേഖനം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന വിവിധ പരീക്ഷകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. NEET പരീക്ഷയിൽ റിപ്പോർട്ട് ചെയ്ത വ്യാപകമായ ക്രമക്കേടുകൾക്ക് ശേഷം നെറ്റ് പരീക്ഷയും റദ്ദ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. അധികാരത്തിന്റെ എല്ലാ മേഖലകളെയും ഏകശിലാത്മകമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം അക്കാദമിക മേഖലയിൽ ഉൾപ്പെടെ ഫെഡറൽ മൂല്യങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഒരു ദശകമെങ്കിലുമായി യൂണിയൻ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന പ്രത്യേക എഞ്ചിനീയറിംഗ്, മെഡിസിൻ പ്രവേശന പരീക്ഷകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം തമിഴ്നാട് മാത്രമല്ല പശ്ചിമ ബംഗാളും ഉന്നയിച്ചു കഴിഞ്ഞു. മറ്റു പല മേഖലകളിലും ഇത് സംബന്ധിച്ച ചർച്ചകൾ വ്യാപകമാണ്. ഈ സമയത്താണ് NEET എങ്ങനെയാണ് മെറിറ്റിനെ അട്ടിമറിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന വാദങ്ങളുമായി മഹേശ്വർ പേരി രംഗത്തെത്തുന്നത്. I I P M എന്ന പേരിൽ നേരത്തെ നടന്നിരുന്ന തട്ടിപ്പിനെതിരെ ഇദ്ദേഹം രംഗത്ത് വന്നതിനെ തുടർന്ന് അത് അവസാനിപ്പിക്കേണ്ടി വന്ന കാര്യം നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ കരിയേഴ്സ് ത്രീ സിക്സ്റ്റിയുടെ തലവൻ വീണ്ടും ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അതിനെ ആ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. NEET പോലെയുള്ള പരീക്ഷകൾ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ കഴിവും കാര്യക്ഷമതയും ഉറപ്പുവരുത്തുന്നതാണ് എന്നൊരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. മെറിറ്റാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമെന്ന്. എന്നാൽ മഹേശ്വർ പേരി നിരത്തുന്ന കണക്കുകൾ നമുക്ക് പരിശോധിക്കാം. രാജ്യത്താകെ എഴുപത്തിനാല് മെഡിക്കൽ കോളേജുകളിലായി ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് സീറ്റുകളാണുള്ളത്. ഇവയിലേക്ക് പ്രവേശനം നടത്തുന്നതിനു വേണ്ടിയാണ് അഖിലേന്ത്യാ തലത്തിൽ NEET എന്ന പേരിൽ പരീക്ഷ നടത്തുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ അൻപത്തിയേഴ് ശതമാനവും പെൺകുട്ടികളായിരുന്നു. മെഡിസിൻ വിഭാഗത്തിൽ രാജ്യത്ത് ആകെ ലഭ്യമായ സീറ്റുകളെ ഗവൺമെന്റ് മേഖല എന്നും സ്വകാര്യ മേഖല എന്നും രണ്ടായി തിരിക്കാം. ഗവൺമെന്റ് മേഖലയിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികളും വിവിധ സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റ് കോളേജുകളുമുണ്ട്. ഏഴ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലായി ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കുട്ടികൾക്ക് പഠിക്കുവാൻ കഴിയും. വിവിധ സംസ്ഥാനങ്ങളിലെ മുന്നൂറ്റി എൺപത്തിരണ്ട് ഗവൺമെന്റ് കോളേജുകളിലായി അൻപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് സീറ്റുകൾ. മറുവശത്ത് ഇരുന്നൂറ്റി അറുപത്തിനാല് പ്രൈവറ്റ് കോളേജുകളിൽ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പേർക്ക് പ്രവേശനം നേടാനാകും. ഇതുകൂടാതെ അൻപത്തൊന്ന് കൽപ്പിത സർവകലാശാലകളുണ്ട്. അവിടങ്ങളിൽ പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് സീറ്റുകളും. ഇനി ഇവിടങ്ങളിലെ ഫീസ് ഘടന നോക്കാം. എയിംസ് പോലെയുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കുന്നതിന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ് ചെലവ് വരിക.
വിവിധ സംസ്ഥാന സർക്കാർ കോളേജുകളിൽ ശരാശരി ചെലവ് ആറ് പോയിന്റ് രണ്ട് ലക്ഷമാണ്. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ എത്തുമ്പോഴേക്കും ശരാശരി ഫീസ് എഴുപത്തിയെട്ട് പോയിന്റ് എട്ട് ലക്ഷമാകുന്നു. കൽപ്പിത സർവകലാശാലകളിലാകട്ടെ ഒരു കോടി മുതൽ ഒന്നേ പോയിന്റ് രണ്ട് കോടിയാണ് പഠനത്തിന് വരുന്ന ചെലവ്. എൻ ആർ ഐ സീറ്റുകളിൽ ഇത് മൂന്ന് നാല് കോടിയോളം വരും. അതായത് ഗവൺമെന്റ് മേഖലയിലുള്ള സീറ്റുകളിൽ മാത്രമാണ് സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് പഠിക്കുവാൻ സാധിക്കുക. എഴുപത്തിരണ്ട് ലക്ഷം മുതൽ നാല് കോടി രൂപ വരെ മുടക്കി പഠിക്കുവാൻ കഴിയുന്ന സമൂഹത്തിലെ ഏറ്റവും ഉന്നതിയിലുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് മാത്രമാണ്. അതായത് രാജ്യത്തെ വൈദ്യത്തിനുള്ള സീറ്റുകളിൽ പകുതിയോളം അതിസമ്പന്നർക്ക് മാത്രമായി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുമാത്രമല്ല, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന സമ്പന്നർക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടുന്നതിനാവശ്യമായ തരത്തിലാണ് സംവിധാനത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ മേഖല കൈയടക്കുന്നത് സവർണ സമ്പന്ന വിഭാഗങ്ങളാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സംവരണ വിരുദ്ധതയും മെറിറ്റിനെ കുറിച്ചുള്ള ഗീർവാണങ്ങളും കാച്ചുന്ന ഉപരിവർഗത്തിനോ മാധ്യമങ്ങൾക്കോ ഇതിൽ ഒരാശങ്കയുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള NEET പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കും വിജയിക്കാൻ വേണ്ട ശതമാനവും പരീക്ഷ ക്വാളിഫൈ ചെയ്ത വിദ്യാർത്ഥികളുടെ എണ്ണവും നോക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആകെ എൺപത്തി മൂവായിരത്തി എഴുപത്തഞ്ച് സീറ്റുകളിലേക്കായി യോഗ്യത നേടിയത് എൺപത്തി ഏഴായിരത്തി എഴുപത്തിനാല് വിദ്യാർത്ഥികളാണ്. പരമാവധി എഴുന്നൂറ്റി ഇരുപത് മാർക്കുകളിൽ നടത്തുന്ന NEET പരീക്ഷയിൽ ആ വർഷം കട്ട് ഓഫ് വെച്ചിരുന്നത് നൂറ്റി മുപ്പത്തെട്ട് മാർക്കാണ്. അതായത് പത്തൊൻപത് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കട്ട് ഓഫ് നൂറ്റി പതിനേഴ് ശതമാനം പതിനാറ് പോയിന്റ് മൂന്ന്. യോഗ്യത നേടിയവർ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുപത്തി ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കട്ട് ഓഫ് നൂറ്റി മുപ്പത്തിയേഴ്, അതായത് പത്തൊൻപത് ശതമാനം. യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട്. കട്ട് ഓഫ് നൂറ്റി അറുപത്തിനാല് മാർക്ക്, അഥവാ ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം. സാധാരണ പരീക്ഷകളിൽ വിജയിക്കാൻ വേണ്ടത് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം മാർക്കാണ്. എന്നിട്ടും രാജ്യത്തെ ഏറ്റവും മെറിറ്റോറിയസ് ആയ വിദ്യാർത്ഥികളെ കണ്ടെത്തുവാൻ നടത്തുന്നതെന്ന് അവകാശപ്പെടുന്ന NEET പരീക്ഷയ്ക്ക് മാത്രം എന്തുകൊണ്ടാണ് കട്ട് ഓഫ് മാർക്ക് ഇരുപത് ശതമാനത്തിലും താഴെയാകുന്നത്? ഇത്രയും താഴ്ന്ന മാർക്കിൽ വിജയിക്കുന്ന ഏക പരീക്ഷ ഒരു പക്ഷേ നീറ്റായിരിക്കും. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ആകെ ഒരു ലക്ഷത്തിനോടടുത്ത് മാത്രം സീറ്റുകളുള്ള മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ NEET പരീക്ഷയിൽ യോഗ്യത നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം എട്ട് ലക്ഷം മുതൽ പതിനാല് ലക്ഷം വരെയാണ്. പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് ഉയർത്തി യോഗ്യത നേടുന്നവരുടെ എണ്ണം രണ്ടോ മൂന്നോ ലക്ഷമാക്കി പരിമിതപ്പെടുത്തിയാൽ മെറിറ്റ് ഉറപ്പുവരുത്താൻ പറ്റുമല്ലോ. പിന്നെ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? അതിനുത്തരം തേടുമ്പോഴാണ് മെറിറ്റിനെ പരിപൂർണമായി അട്ടിമറിക്കുകയും വിദ്യാഭ്യാസം സമ്പന്നർക്ക് സംവരണം ചെയ്യുകയും ചെയ്യുന്ന വ്യവസ്ഥിതിയുടെ ചതി നമുക്ക് മനസ്സിലാവുന്നത്.
സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ ഫീസ് എഴുപത് ലക്ഷത്തിനും എൺപത് ലക്ഷത്തിനും ഇടയ്ക്കാണ്. കൽപ്പിത സർവകലാശാലകളിൽ അത് കോടികളാണ്. അത്രയും പണം മുടക്കി പഠനം നടത്തുവാൻ കഴിയുന്നവർ സമ്പന്നരാണ്. മാത്രവുമല്ല, പ്രവേശന പരീക്ഷയിൽ വളരെ കുറഞ്ഞ മാർക്ക് മാത്രം നേടിയവരും ആയിരിക്കും. ചില ഉദാഹരണങ്ങൾ പരിശോധിക്കാം. ചെന്നൈയിലെ എ സി എസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടിയുടെ NEET മാർക്ക് നൂറ്റി മുപ്പത്തേഴ് മാത്രമാണ്. റാങ്ക് ആവട്ടെ പത്ത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും. പുതുച്ചേരിയിലെ Sreelakshmi Narayana institute of medical സയൻസിൽ പ്രവേശനം നേടിയ കുട്ടിക്ക് ലഭിച്ചത് കേവലം നൂറ്റി പത്ത് മാർക്ക് മാത്രമാണ്. റാങ്ക് ആവട്ടെ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നാനൂറ്റി പന്ത്രണ്ടും. എൻ ആർ ഐ സീറ്റിലാണ് ഏറ്റവും കൂടുതൽ മെറിറ്റ് അട്ടിമറിക്കപ്പെടുന്നത്. ഒഡീഷയിൽ ഭുവനേശ്വരിലെ institute of medical science and ഹോസ്പിറ്റലിൽ പന്ത്രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാം റാങ്കുകാരന് വരെ പ്രവേശനം ലഭിച്ചു. അയാളുടെ NEET സ്കോർ നൂറ്റിയേഴായിരുന്നു. സവർണ സമ്പന്ന വിഭാഗങ്ങൾ അവശ വിഭാഗങ്ങൾക്കെതിരെ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന മെറിറ്റ് എന്ന ആയുധം മെഡിസിൻ പഠനത്തിന് പ്രവേശനം നേടുന്നവരുടെ കാര്യത്തിൽ ആരും പറഞ്ഞു കേൾക്കുന്നില്ല. അക്കാര്യത്തിൽ മാത്രമല്ല, പ്രാദേശിക ഭാഷകളിൽ പഠിക്കുന്നവരെ, വിദൂര ദേശങ്ങളിൽ നിന്നുള്ളവരെ, സംസ്ഥാന പാഠ്യപദ്ധതികൾ പിന്തുടരുന്നവരെ ഒക്കെ NEET എന്ന കേന്ദ്രീകൃത സംവിധാനം പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അതിന് പുറമേയാണ് വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ക്രമക്കേടുകൾ. അതോടൊപ്പം അടിസ്ഥാനപരമായി സമ്പന്നർക്ക് മെഡിക്കൽ വിദ്യാഭ്യാസം സംവരണം ചെയ്യുന്ന മാനദണ്ഡങ്ങൾ കൂടി ചേരുമ്പോൾ NEET രാജ്യത്തെ സാമൂഹ്യനീതിയുടെ പ്രാഥമിക പാഠങ്ങൾക്ക് വിരുദ്ധമാകുന്നു. യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ ആധിക്യം വിദ്യാഭ്യാസ കച്ചവടക്കാർക്ക് തോന്നും പ്രകാരം ഫീസ് നിശ്ചയിക്കാനുള്ള അവസരം നൽകുന്നു. അങ്ങനെ സാധാരണക്കാരെ പുറന്തള്ളുന്നു. കുറഞ്ഞ കട്ട് ഓഫ് മാർക്കുകൾ കൂടിയാകുമ്പോൾ മെറിറ്റ് അട്ടിമറിക്കപ്പെടുന്നു. ഈ സംവിധാനത്തെ ആകെ ഉടച്ചു വാർക്കാതെ നീതിയുക്തമായ മെഡിസിൻ പ്രവേശനം സാധ്യമാവുകയില്ല.